ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ തോല് കറുത്ത പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ തൊലി കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലവർക്കൊന്നും കഴിക്കാനും ഭയങ്കര മടിയാണ് കാരല്ലേ. എന്നാലും വല്ലാതെ കൊണ്ട് പഴുപ്പ് ഏറിയിട്ടൊന്നുമില്ല കേട്ടോ. പുറമൊക്കെ ഇങ്ങനെ കറുപ്പുണ്ടെങ്കിലും ഉള്ളൊന്നും കൊണ്ട് പഴുത്തലിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ജസ്റ്റ് വല്ലാതെ കൊണ്ട് പഴുത്തെടുത്ത് ഞാൻ ഒഴിവാക്കിയെടുത്തിട്ടാണ് ഇതിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. മിക്സിക്ക് നമുക്കൊന്ന് കറക്കിയെടുക്കാനുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കാണാൻ തന്നെ എടുത്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, വല്ലാതെ കണ്ട് പഴുത്തലിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇത് കണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു അച്ച് ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, ഒരാണി ശർക്കര. അപ്പോൾ ഇത് ശർക്കര ഇല്ലാതെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് വേണമെന്നുണ്ടെങ്കിൽ കറക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ അത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഈ പഴത്തുനിന്ന് രണ്ട് പഴം മാത്രം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പഴുപ്പ് ഏറിയ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയ പഴമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ എടുത്തിട്ടുണ്ടായി. പിന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഇരുത്തായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴം അങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും നല്ല മടിയാണ്. പിന്നെ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിലും കഴിക്കും. അപ്പോൾ പിന്നെ എണ്ണക്കൊക്കെ ചിലവല്ല. അപ്പോൾ ഞാൻ എണ്ണക്കടി ഇപ്പോൾ എന്നും ഇപ്പോൾ അത്ര നല്ലതല്ല. ഇതാവുമ്പോൾ ഹെൽത്തി ആണേനും കുട്ടികൾക്ക് കഴിച്ചാലൊന്നും കുഴപ്പമില്ല. എണ്ണക്കടി കഴിക്കൂലെന്നല്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ എണ്ണക്കടിയൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുക, നല്ലതല്ലേ. അപ്പോൾ അതാ ഇത് ഞാൻ നന്നായിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തൊന്ന് അടിച്ചെടുത്തിരിക്കുന്നത്. മിക്സിൻ്റെ ജാറിക്കിടുമ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയിട്ടുള്ള അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഉരുക്കാൻ വെച്ചപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അരക്കപ്പിൻ്റെ കുറച്ച് കുറവായിട്ട്. പിന്നെ മോള് മൈലാഞ്ചി ഇട്ടത് ഇങ്ങനെ കാണിക്കട്ടെ വന്നിട്ട്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കൊടുത്തിട്ട് ഫോൺ കൈ ഇങ്ങനെ കാണിക്കാൻ. അപ്പോൾ ഞാൻ ഓളൊന്ന് കാണിച്ചതാണ്. പിന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് മുന്നിലേക്ക് വരാൻ. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു അരക്കപ്പ് ഇതാണ് കേട്ടോ, ആട്ടപ്പൊടി ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അരക്കപ്പൊന്ന് കുറച്ചിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അളവൊക്കെ നമുക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിതാ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തെടുക്കാൻ കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ലൂസാകുമ്പോൾ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് കുറഞ്ഞു പോയി. രണ്ട് പഴം അവിടെ വെച്ചതും കൂടി എടുക്കായിരുന്നു എന്ന് വിചാരിച്ചിട്ടോ ഉണ്ടാക്കി നോക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്ത്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഒരാണ് ശർക്കര ഇട്ട്. കാരണം ഈ പഴമല്ല, പഴത്തിലും മധുരം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉള്ളിൽ ഞാൻ മധുരമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്.
പിന്നെ മോളിങ്ങനെ പറയും എനിക്ക് ഇളക്കണം ഇളക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സുഖമില്ല കേട്ടോ. വീഡിയോ എടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ പോവൂല, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഓള് പിന്നെ അംഗനവാടിയിൽ നിന്ന് വന്നതായിരുന്നു. പിന്നെ മേലെ കഴുകലോ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കഴുകണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയണ മേലെ കഴുകിയിട്ട് വേണം ചാടിക്കാൻ എന്നൊക്കെ പറയണ്ട, ഒന്നും ഓൾ കേൾക്കണില്ല. കുറേ വൈകുന്നേരം കഴുകാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇലയൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വായന്റെ ഇല കേട്ടോ. അതൊക്കെ കഴുകി എടുത്തുകാണ്ട് അതിന് മുകളിൽ ഒന്ന് പരത്തിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ല, ഇത്രയും ലൂസ് മതിയിട്ട്. വല്ലാതെ ലൂസായിട്ടുണ്ടെങ്കിൽ ഇലയിലൊന്നും നിൽക്കാതെ ഇങ്ങോട്ട് ഒലിച്ചിങ്ങോട്ട് പോകട്ടോ. പിന്നെ വല്ലാതെ ടൈറ്റ് ആയാലും വല്ലാതെ ഇതുണ്ടാവില്ല. പിന്നെ നല്ല ഗ്ലേസിങ്ങും ആണേക്കാരം കഴിക്കാനും അടിപൊളിയാണ്. ഇതുപോലെ അങ്ങനെ കട്ടില്ലാതെ അങ്ങോട്ട് പരത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായി കിട്ടും. അപ്പം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പൊറുതി തരുന്നില്ല കേട്ടോ. ഇവിടെ നിന്നിട്ട് ഓരോ ഇല എടുത്തിട്ട് ഇങ്ങനെ ആണ്ടും കൊണ്ട് ഇതാക്കുകയാണ്. അപ്പം ഞാനിത് ചെയ്യാണ് ചെന്നാണ്ട് പോന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. പോളെ വീഡിയോയിൽ കാണിക്കണം അതിനാണ് കേട്ടോ. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ക്യാമറേന്റെ ബാഗിൽ കൊടുത്തിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കട്ടോ അവിടെ നിന്നിട്ട്, അത് കാണാനാണ് കാണാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടില്ല, ഞാൻ പിന്നെ തേങ്ങയാട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഇത് മാവ്. പിന്നെ ഉള്ളിലും കൂടി മധുരം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉള്ളിൽ വെക്കണില്ല വിചാരിച്ച്. അപ്പോൾ ഇത് മാവിൽ അതുപോലെ മധുരം ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫില്ലിങ്ങിൽ വെച്ച് കൊടുത്താൽ മതി, ശർക്കര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഇടാതെ അതുപോലെ തേങ്ങ മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഓരോന്ന് കണക്കാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും വീണ്ടും ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ പഴവും കൊണ്ട് എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നി. അപ്പം മോളൂനും ഇഷ്ടപ്പെട്ടു കേട്ടോ. മോളും ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ലൂസാക്കി എടുക്കുമ്പോഴാണ് നല്ല ഗ്ലേസിങ്ങും നല്ല ഉഷാറായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലേതും ഇതുപോലെ വെച്ചിക്കാണ്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിക്കാണ്ട് ഈ തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിൽ ഇങ്ങനെ അട്ടിക്ക് വെച്ച് കൊടുത്തുകാണ്ട് ഒരു 5 മിനിറ്റ് നേരം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് അട ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലേ? ഉമ്മ, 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 നമുക്ക് അട ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലേ? അല്ലേ?
പിന്നെ അതൊരു 5 മിനിറ്റൊക്കെ ആവി വന്നതിന് ശേഷം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടാറാനൊന്നും കാത്തുനിന്നില്ല. വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കണമെങ്കിൽ. അപ്പോൾ എളുപ്പം രണ്ടെണ്ണം ഞാൻ തുറന്നിട്ട് കാണിച്ചതാണ് കേട്ടോ. കണ്ടില്ല, നല്ല ഗ്ലേസിങ് ഉണ്ട്, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വെള്ളം ഇങ്ങനെ കുറച്ച് ലൂസാകുമ്പോഴാണ് ഇതുപോലെ ഗ്ലേസിങ് ആയിട്ട് കിട്ടുക. അപ്പോൾ കറുത്ത പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കേണ്ടി. ഒരു തുള്ളി എണ്ണ ഒന്നുമില്ലാതെ അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.